ഇവിടെ ഭാഗവതത്തിൽ മഹാദേവൻ്റെ കഥ പറയുന്ന വേളയിൽ ഏറ്റവും ശ്രേഷ്ഠമായി പറയപ്പെടുന്ന ഒരു ഭാഗമാണ് ദക്ഷയാഗം എന്നുള്ളത്. ഇവിടെ എന്തിനാണ് ഈ ദക്ഷയാഗം ഇവിടെ അവതരിപ്പിക്കുന്നത് ചോദിച്ചാൽ, അഹന്ത കൊണ്ട് ഒരു മനുഷ്യനുണ്ടാകുന്ന അധപ്പതനം എന്താണെന്ന് ബോധ്യപ്പെടുത്തുവാനും എപ്രകാരമാണോ ബഹുമാനിക്കപ്പെടേണ്ട വ്യക്തികളെ അത് മനസ്സിലാക്കി ബഹുമാനിക്കേണ്ടത് എന്ന് നമ്മളെ ബോധ്യപ്പെടുത്താനും കൂടെ വേണ്ടിയിട്ടാണ് ദക്ഷയാഗത്തെ ഇവിടെ അവതരിപ്പിക്കുന്നത്. ഇവിടെ സാക്ഷാൽ മഹാദേവൻ ദക്ഷപുത്രിയായ സതീദേവിയെയാണ് വിവാഹം കഴിക്കുന്നത്. ആ സതീദേവിയെ വിവാഹം കഴിച്ച് മുന്നോട്ട് പോകുന്ന വേളയിൽ ഈ ദക്ഷനാകട്ടെ ബ്രഹ്മാവിൻ്റെ പുത്രനാണ്, പ്രജാപതിയാണ്, ഈ പ്രപഞ്ചത്തെ മുഴുവൻ പാലിക്കുന്ന രാജാവെന്ന നിലയിൽ രാജ്യം ഭരിക്കുന്ന ആളാണ്. ദക്ഷന് അധികാരത്തിൻ്റെ അഹങ്കാരങ്ങൾ വന്നു ചേരുകയുണ്ടായി. നമുക്കൊക്കെ അറിയാൻ സാധിക്കുന്ന ഒന്നാണ് അധികാരമെന്ന് പറയുന്നത് ഒരാളിലേക്ക് എത്തപ്പെടുമ്പോൾ പലപ്പോഴും അതെന്തായി മാറും? കാലക്രമേണ അത് ജീവിത മൂല്യങ്ങളില്ലാണ്ടായാൽ, ധർമ്മബോധമില്ലാണ്ടായാൽ, ഈശ്വരചിന്ത ഇല്ലാണ്ടായാൽ അഹങ്കാരമായി മാറും. അപ്രകാരമുള്ള അഹന്തയിലേക്ക് എത്തപ്പെടുകയും ആ അഹന്തയുടെ അടിസ്ഥാനത്തിൽ ദക്ഷൻ മഹാദേവനെ പോലും നിന്ദിക്കുന്ന ഒരു അവസരം ഉണ്ടായി. ഇവിടെ ദക്ഷനെ സംബന്ധിച്ചിടത്തോളം സർവസമ്പത്തിൻ്റെയും ഉടമസ്ഥനാണ്, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ഭരണാധികാരിയാണ്. ഈ നിലയിലാണ് അദ്ദേഹം ജീവിക്കുന്നത്. സതീദേവിയെ അദ്ദേഹം ബ്രഹ്മാവിൻ്റെ ആ ആഗ്രഹപ്രകാരം, തൻ്റെ പിതാവായ ബ്രഹ്മാവിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ശിവന് വിവാഹം കഴിച്ചു കൊടുത്തത്. ഈ ശിവനോട് അത്ര വലിയ അടുപ്പം ദക്ഷന് നിലവിൽ ഇല്ല. കാരണം ദക്ഷൻ്റെ കാഴ്ചപ്പാടിൽ ശിവൻ അമംഗളനാണ്. അമംഗളൻ എന്ന് വെച്ചാൽ വൃത്തിയില്ലാത്തവൻ ആണ്. മനസ്സിലായില്ലേ? എന്താ കാരണം? ചുടലഭസ്മം പൂശി അല്ലേ, പാമ്പിനെയൊക്കെ ധരിച്ച്, ജടയൊക്കെ ധരിച്ച്, കാളപ്പുറത്ത് യാത്ര ചെയ്ത് മരവുരിയൊക്കെ ഉടുത്ത് നടക്കുന്ന ആളാണ് ആര്? ദക്ഷ ഇവിടെ ശിവൻ എന്ന് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ അമംഗളനായിട്ടാണ് ആരെ കാണുന്നത്? ഇവിടെ ഈ ശിവനെ ദക്ഷൻ കാണുന്നത്. ഇവിടെ ആ ഒരു മനസ്സിലൊരു നീരസമുണ്ട്. അതൊന്ന് വലുതാകുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. ഒരിക്കലൊരു വലിയ യാഗസ്ഥലത്തേക്ക് വിശിഷ്ടപ്പെട്ട വ്യക്തികളൊക്കെ എത്തിച്ചേർന്നു. ആ യാഗത്തിൻ്റെ സ്ഥലത്തേക്ക് ദക്ഷനും വന്നു ചേരുകയാണ്. ഇവിടെ എല്ലാവരും വന്നതിന് ശേഷമാണ് ദക്ഷൻ കടന്നു വരുന്നത്. ദക്ഷൻ കടന്നു വന്നപ്പോൾ അവിടെ ഇരുന്ന എല്ലാവരും എഴുന്നേറ്റ് അദ്ദേഹത്തെ നമസ്കരിച്ചു, സ്വീകരിച്ചു. കാരണം നമുക്കറിയാം, നമ്മളെ നാട് ഭരിക്കുന്ന ഒരു ഭരണാധികാരി വരുമ്പോൾ സാധാരണ നമ്മളൊക്കെ എന്ത് ചെയ്യും? ഒരു ബഹുമാനം കൊടുത്തുകൊണ്ട് എഴുന്നേക്കും അല്ലേ? ആ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിച്ചു. ഇവിടെ ബ്രഹ്മാവ് എഴുന്നേറ്റില്ല. ബ്രഹ്മാവിൻ്റെ തൊട്ടടുത്ത് തന്നെ ഇരിക്കുന്ന ശിവനും എഴുന്നേറ്റില്ല. ഇവിടെ ബ്രഹ്മാവ് എഴുന്നേൽക്കാത്തതിൻ്റെ പേരിൽ ദക്ഷന് പ്രത്യേകിച്ച് നീരസമൊന്നും വന്നില്ല. കാരണം തൻ്റെ പിതാവാണ്.
അപ്പം പിതാവ്, അച്ഛൻ മകൻ കടന്നു വരുമ്പോൾ എഴുന്നേക്കേണ്ട ആവശ്യമുണ്ടോ? ഇനി മകൻ ഇനി എത്ര ഉന്നത സ്ഥാനത്തെത്തിയാലും മകൻ കടന്നു വരുമ്പോഴോ മകൾ കടന്നു വരുമ്പോഴോ മാതാപിതാക്കൾ എഴുന്നേക്കേണ്ട ആവശ്യം ഇല്ല. അതുകൊണ്ട് ആ രീതിയിൽ അത് വലിയ വിഷമമായിട്ട് തോന്നില്ല. പക്ഷേ രണ്ടാമത്തെ ആളെ എഴുന്നേക്കാത്തത് ദക്ഷൻ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. ഒന്നാമത് ശിവനോടൊരു മാനസിക അകലം ഉണ്ട് താനും. നമുക്ക് സാധാരണഗതിയിൽ പറയില്ലേ, ഇഷ്ടമല്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്നൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ. ഇത് തന്നെയാണ് ദക്ഷൻ്റെ മനോഭാവം. ഇഷ്ടമല്ലാത്ത ആൾ എന്ത് ചെയ്താലും അതെന്തായിരിക്കും? പിന്നെ കുറ്റമായിരിക്കും. ഇപ്പം ശിവൻ ഇവിടെ ചെയ്ത ഇവിടെ ചെയ്ത കർമ്മം എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചില്ല. മഹാദേവൻ എന്ന നിലയിൽ ഭഗവാൻ എഴുന്നേക്കേണ്ട ആവശ്യമില്ല. കാരണം മഹാദേവനേക്കാൾ വലിയ ആളല്ലല്ലോ ദക്ഷൻ. പക്ഷെ ദക്ഷൻ ഇവിടെ ചിന്തിച്ചത് എന്താ? എൻ്റെ മരുമോനാണ്. മനസ്സിലായില്ലേ? മഹാദേവൻ എന്ന ഭാവത്തിൽ കാണാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ആ മഹാദേവനെ മരുമകൻ എന്ന തരത്തിലേക്ക് താഴ്ത്തി കാണാനും കൂടെ ആര് തയ്യാറായി? ദക്ഷൻ തയ്യാറായി. എന്തുകൊണ്ടാണ് ദക്ഷൻ ഇത് സംഭവിച്ചത്? അഹങ്കാരം കൊണ്ടാണ്, അജ്ഞാനം കൊണ്ടാണ്, ഗർവ് കൊണ്ടാണ്. അഹങ്കാരം എപ്പോഴും നമ്മുടെ സദ്ബുദ്ധിയെ നേരെ വിപരീതമാക്കി മാറ്റും. മനസ്സിലാവുന്നുണ്ടോ? നമ്മുടെ സദ്ബുദ്ധി സദ്ബുദ്ധിയാണ് ശരിയായതിനെ ശരിയായ നിലയിൽ ചിന്തിപ്പിക്കാൻ സഹായിക്കുന്നത് നല്ല ബുദ്ധിയാണ്. ഈ നല്ല ബുദ്ധി അഹങ്കാരം വരുമ്പോൾ ഉണ്ടാവുമോ? ഉണ്ടാവുമോ? അഹങ്കാരം വരുമ്പോൾ നമുക്ക് എന്താ സംഭവിക്കുന്നത്? ബുദ്ധിനാശമാണ് സംഭവിക്കുന്നത്. മനസ്സിലായില്ലേ? യഥാർത്ഥത്തിൽ നമ്മുടെ ബുദ്ധി നശിക്കും അഹങ്കാരം വരുമ്പോൾ. കാരണം നമ്മൾ വേണ്ടാത്ത കാര്യങ്ങളൊക്കെ വേണ്ട കണക്ക് ചെയ്യും, എന്നിട്ട് അവസാനം അതിൻ്റെ പേരിൽ കിടന്ന് ദുഃഖം അനുഭവിക്കുക തന്നെ ചെയ്യും. അപ്പോൾ ഇവിടെ ആ ബുദ്ധിനാശമുണ്ടായപ്പോൾ മഹാദേവനാണെന്നറിയാം, ബ്രഹ്മാവിൻ്റെ പുത്രനാണല്ലോ ദക്ഷൻ. പക്ഷേ ബുദ്ധി നശിച്ചപ്പോൾ പിന്നെ അറിയേണ്ടത് അറിയേണ്ട രീതിയിൽ അറിയാതെ അജ്ഞാനത്തിലേക്ക് അടിമപ്പെട്ട് അവിടെ തൻ്റെ മരുമകൻ എന്ന ഭാവത്തിൽ കണ്ടുകൊണ്ട് ശിവനെ ശകാരിച്ചു. നീ ആരാണ്? നീ എന്താ എഴുന്നേക്കാഞ്ഞത്? ഇവനെയൊക്കെ ആരാണ് ഈ യാഗത്തിന് വിളിക്കുന്നത്? കുളിക്കില്ല, നനയില്ല, യാതൊരു വൃത്തിയില്ല, നല്ല വസ്ത്രം ധരിക്കില്ല, ചുടുതല ഭസ്മം വാരി പൂശി മൃഗത്തിൻ്റെ തോലുടുത്ത് നടക്കുന്ന വൃത്തിയില്ലാത്തവനായ ഈ ശിവനെപ്പോലെയുള്ള ആൾക്കാരെ, ഞങ്ങളെപ്പോലെയുള്ള ആൾക്കാരെ വിളിക്കുന്ന വേദിയിലേക്ക് വിളിക്കരുതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അധിക്ഷേപം മുഴുവൻ ആര് നടത്തി? ദക്ഷൻ നടത്തി. ഇവിടെ ശിവനാകട്ടെ തിരിച്ച് പ്രതികരിച്ചില്ല. കാരണം രണ്ട് കാരണമാണ്. ഒന്ന്, ദക്ഷൻ അഹങ്കാരം കൊണ്ട് ഗർവ് വന്ന് ബുദ്ധി നശിച്ചുകൊണ്ടാണിത് ചെയ്യുന്നത്. ശിവനാകട്ടെ ആ അവസ്ഥയിലേക്ക് എത്തപ്പെട്ടിട്ടില്ല. ഇവിടെ ബുദ്ധിനാശം ഉണ്ടാവാത്തത് കൊണ്ട് തന്നെ തൻ്റെ ഭാര്യയുടെ പിതാവെന്ന സ്ഥാനം ഇത്രേ അപമാനിച്ചിട്ടും ദക്ഷന് കൽപ്പിച്ചു കൊടുത്തു, അല്ലേ? ഭാര്യയുടെ പിതാവിനെ ഇല്ലാതാക്കിയാൽ അതിൻ്റെ ദുഃഖം അത് മറ്റൊരു ദുഃഖമാണല്ലോ. അതുകൊണ്ട് അതിന് തയ്യാറായില്ല. രണ്ടാമതോ, നമ്മൾ നാട്ടിൽ തന്നെ സാധാരണഗതിയിൽ പറയില്ലേ, രണ്ട് കൈ കൊണ്ടടിച്ചാലല്ലേ ശബ്ദം കേൾക്കൂ.
അല്ലേ? രണ്ട് കൈ കൊണ്ട് അടിച്ചാലേ ശബ്ദം കേൾക്കൂ, ഒരു കൈ കൊണ്ട് അടിച്ച ശബ്ദം കേൾക്കില്ലല്ലോ. അപ്പോൾ അവിടെ ഒരു യാഗം നടക്കുകയാണ്. ആ മംഗളകരമായ സ്ഥലത്ത് ഒരുവൻ വിവരദോഷം കാണിച്ചു എന്ന് വച്ച് നമ്മളും അതിന് ഓപ്പോസിറ്റ് അതേ ഭാവം കാണിക്കേണ്ട ആവശ്യമുണ്ടോ? അതുകൊണ്ട് ശിവൻ എന്ത് ചെയ്തു? ആ സമയത്ത് യാതൊരു പ്രത്യേകിച്ചും മറുപടിയും പറയാതെ അവിടം വിട്ട് പോവുകയും ചെയ്തു. ഈ വൃത്താന്തമൊക്കെ അദ്ദേഹത്തിൻ്റെ പത്നിയായ സതീദേവി അറിഞ്ഞു. തൻ്റെ പിതാവ് ചെയ്ത ആ തെറ്റ്, തൻ്റെ ഭർത്താവിനെ അപമാനിച്ചത് സതീദേവിക്ക് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. പക്ഷേ ഒരു ഭാഗത്ത് ഭർത്താവും ഒരു ഭാഗത്ത് പിതാവുമാണ്. ആ ഒരവസ്ഥയിൽ സതീദേവി കാര്യങ്ങളെ അറിഞ്ഞു. എങ്കിലും തെറ്റ് ചെയ്തവരാരാണെങ്കിലും ആ തെറ്റ് തിരുത്തപ്പെടേണ്ടതാണ്, അല്ലെങ്കിൽ ശിക്ഷ അനുഭവിക്കേണ്ടതാണ് എന്ന ഉത്തമ ബോധ്യവും സതീദേവിക്ക് ഉണ്ട്. കാരണം ആര് തെറ്റ് ചെയ്താലും താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മം താൻ താൻ തന്നെ അനുഭവിക്കണം, അത് വേറൊരാളും അനുഭവിക്കില്ല എന്ന ബോധ്യവും അവിടെയുണ്ട്. ഇവിടെ സതീദേവിയാകട്ടെ ആ ഒരു ചിന്തയോടുകൂടി കഴിയുമ്പോഴാണ് മറ്റൊരവസരം വരുന്നു. ദക്ഷൻ തന്നെ ഒരു യാഗം നടത്താൻ തീരുമാനിച്ചു. ആ യാഗത്തിലേക്ക് എല്ലാവരെയും ക്ഷണിച്ചു. ദക്ഷൻ്റെ മറ്റ് പുത്രിമാരെയൊക്കെ ക്ഷണിച്ചു. ദക്ഷന് അറുപത് പുത്രിമാരുണ്ടെന്നാണ് പറയുന്നത്, മനസ്സിലായില്ലേ? ആ അറുപത് പുത്രിമാരും അവരുടെ കുടുംബാംഗങ്ങളെയും ഭർത്താക്കന്മാരെയൊക്കെ ക്ഷണിച്ചു. ഒരാളെ മാത്രം ക്ഷണിച്ചില്ല. ആരെയാണ്? സതീദേവിയെയും ആ സതിയുടെ ഭർത്താവായ ശിവനെയും ക്ഷണിച്ചില്ല. മുമ്പലത്തെ ഒരു പിണക്കമുണ്ടല്ലോ, അതുകൊണ്ട് ക്ഷണിച്ചില്ല. ഈ യാഗം നടക്കുന്ന വിവരം സതീദേവി അറിഞ്ഞു. സതീദേവി ശിവഭഗവാനോട് ചെന്ന് ഈ യാഗത്തിന് പോകാനുള്ള അനുവാദം ചോദിച്ചു. ആ സമയത്ത് ശിവഭഗവാൻ പറഞ്ഞു, ക്ഷണിക്കാത്ത സ്ഥലത്തേക്ക് പോകുന്നത് ഉചിതമല്ല. ക്ഷണിക്കാത്ത സ്ഥലത്തും അർഹതയില്ലാത്ത സ്ഥലത്തേക്ക് പോകുന്നത് ശരിയാണോ? ആണോ? നമ്മളും ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു പാഠമോ അല്ലേ? നമ്മളെ ക്ഷണിക്കാത്ത സ്ഥലത്തേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അവിടെ നമുക്ക് അപമാനം നേരിടേണ്ടി വരും, ശരിയല്ലേ? മറ്റുള്ളവർ പുച്ഛിക്കില്ലേ? അതിലേക്ക് പോകുന്നത് ശരിയല്ല. രണ്ട്, അർഹതയില്ലാത്തടത്തും. അർഹത എന്ന് വെച്ചാൽ ക്ഷണിക്കുക, അർഹത എന്ന് പറഞ്ഞാൽ ക്ഷണിക്കുമ്പോഴുള്ള അർഹത വരുന്നത്, അതില്ലെങ്കിലും പോകാൻ പാടില്ല. പക്ഷേ ഇവിടെ ദേവി ശാഠ്യം പിടിച്ചു. ഇവിടെ ദേവി എന്തിനാ ശാഠ്യം പിടിച്ചത് എന്ന് ചോദിച്ചാൽ, ഇവിടെ ദക്ഷൻ ഈ തെറ്റ് തുടരാതെ തിരുത്താനൊരവസരം അദ്ദേഹത്തിന് കൊടുക്കണം. മനസ്സിലാവുന്നുണ്ടോ? ആ തെറ്റ് അഥവാ അദ്ദേഹം തുടരുകയാണെങ്കിൽ അതിനുള്ള ശിക്ഷയും അദ്ദേഹത്തിന് വന്നു ചേരണം. മനസ്സിലായോ? അപ്പോൾ തെറ്റ് തിരുത്താനൊരു അവസരം കൊടുക്കണം. ആ അവസരം കിട്ടിയിട്ടും തെറ്റ് തിരുത്തിൽ നിന്നില്ലെങ്കിൽ എന്ത് ചെയ്യണം? അതിനുള്ള ശിക്ഷ വന്നു ചേരണം. ഇതൊരു നിയമമാണ്. നമ്മൾ ആര് തെറ്റ് ചെയ്താലും അല്ലേ, തെറ്റ് തിരുത്താനുള്ള അവസരം കിട്ടുമ്പോൾ നമുക്ക് തിരുത്താൻ സാധിക്കണം. ഇനി തിരുത്താൻ സാധിച്ചില്ലെങ്കിലോ അതിൻ്റെ ഫലം അനുഭവിക്കുക തന്നെ വേണം. അപ്പോൾ ആ നിലയിൽ ഇവിടെ ദേവി നേരെ ദക്ഷൻ്റെ അടുത്തേക്ക് യാത്ര ചോദിച്ച് പോവുകയാണ്. മഹാദേവൻ ഒടുവിൽ സമ്മതിച്ചു. മഹാദേവനോട് പറഞ്ഞു, എൻ്റെ പിതാവാണ്, എന്നെ കാണുന്ന സമയത്ത് അദ്ദേഹത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വിഷമങ്ങളുണ്ടെങ്കിൽ അത് മാറും, എന്നോടുള്ള സ്നേഹം കൊണ്ട് നിങ്ങളെയും അവിടേക്ക് വിളിക്കും, അതിന് വേണ്ടിയിട്ടൊരു അവസരം എനിക്ക് തരണം. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശരി ആയിക്കോട്ടെ, കാരണം അവിടെ ദക്ഷനെ നേരെയാക്കാനൊരു അവസരമാണ് ചോദിക്കുന്നത്, അതുകൊണ്ട് കൊടുത്തു. ഈ അവസരമൊക്കെ വാങ്ങിക്കൊണ്ട് സതീദേവി നേരെ എവിടെ എത്തി? ഈ യാഗസ്ഥലത്ത് എത്തിച്ചേർന്നു. ഈ യാഗസ്ഥലത്ത് എത്തുമ്പോൾ കണ്ട കാഴ്ച, ദക്ഷനെ ഭയന്ന് സ്വന്തം അമ്മ പോലും സതീദേവിയെ എടുത്ത് മിണ്ടാൻ വന്നില്ല. ദക്ഷനെ ഭയന്ന് മറ്റു സഹോദരിമാരും ദൂരെ നിന്നൊന്ന് നോക്കി ചിരിച്ചു എന്നുള്ളതല്ല, അടുത്തോട്ടാരും വന്നില്ല. ഇവരാരും അടുക്കാത്ത അവസ്ഥ വന്നപ്പോൾ സതീദേവി ചോദിച്ചു, ഇതൊരു യാഗമല്ലേ? ആ യാഗം പൂർണ്ണമാകണമെങ്കിൽ മഹാദേവൻ്റെ സാന്നിധ്യം വേണ്ടേ? അദ്ദേഹമില്ലാതെ എങ്ങനെയാണ് ഈ യാഗം പൂർണ്ണമാകുന്നത് എന്ന് ദക്ഷനോട് ചോദിച്ചു. എന്താ ചോദിച്ചതിൻ്റെ അർത്ഥം? മഹാദേവനെ വിളിക്കുക എന്നുള്ളതാണ് അവിടെ മുന്നോട്ട് വെച്ചത്. പക്ഷേ ദക്ഷൻ ഒന്നുകൂടി അഹങ്കാരത്തോടുകൂടി പറഞ്ഞു, ഏത് മഹാദേവൻ? നിനക്കവൻ മഹാദേവനായിരിക്കാം, പക്ഷെ എനിക്കവൻ കേവലം ചുടലഭസ്മധാരിയായ കപടചാരിയായ അമംഗളനായ വ്യക്തിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ദക്ഷൻ അട്ടഹസിച്ചുകൊണ്ട് വീണ്ടും ഭഗവാനെ പരിഹസിച്ചു. ഈ പരിഹാസത്തിൻ്റെ നിന്ദയുടെ ആ വർധനവ് വന്നപ്പോൾ സതീദേവി അപമാനഭാരം കൊണ്ട് ഇനി തിരികെ താൻ തൻ്റെ ഭർത്താവിൻ്റെ അടുത്തേക്ക് തിരികെ പോകുന്നില്ല എന്നുറപ്പിച്ച് തൻ്റെ ശരീരത്തെ സ്വയം യാഗാഗ്നി ഉണ്ടാക്കി അതിനകത്തേക്ക് ആ അഗ്നിയിൽ ഹോമിച്ചു. അങ്ങനെ സതീദേവി തൻ്റെ ശരീരത്തെ ഉപേക്ഷിച്ചു, ആ ജീവനെ വെടിഞ്ഞു ആ മൂലസ്വരൂപത്തിലേക്ക് ലയിച്ചു. ഈ സമയത്ത് ഇവിടെ നാരദ മഹർഷിയും മറ്റ് ശിവൻ്റെ ഭൂതഗണങ്ങളുമൊക്കെ ചെന്ന് കൃത്യമായിട്ട് ശിവനോട് കാര്യങ്ങൾ ധരിപ്പിച്ചു. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഭഗവാൻ ക്രോധസ്വരൂപനായി മാറി. ആ ഭഗവാന്റെ ക്രോധത്തിൽ നിന്ന്, ഭഗവാന്റെ തിരുജടയിൽ നിന്ന് വീരഭദ്രനും ഭദ്രകാളിക്കും ജന്മം കൊടുത്തു. ഇവർ രണ്ടുപേരും ഭഗവാന്റെ ആജ്ഞപ്രകാരം എവിടേക്ക് യാത്രയായി? ദക്ഷൻ്റെ യാഗസ്ഥലത്തേക്ക് യാത്രയായി. ആ യാഗസ്ഥലത്ത് എത്തിച്ചേർന്ന് അവിടെ വെച്ച് ദക്ഷനെ യുദ്ധം ചെയ്ത് മറ്റുള്ള അസുരന്മാരെ എല്ലാവരെയും വധിച്ചു. ദക്ഷനെ പിടികൂടി. ആ ദക്ഷനെ പിടികൂടിയതിന് ശേഷം ദക്ഷൻ്റെ ശിരസ് നേരെ പിഴുതെടുത്തു, കറക്കി പിരിച്ച് പിഴുതെടുത്തിട്ട് ആ ശിരസ് എതിലേക്കിട്ടു? ആ അഗ്നിയിലേക്ക്, ഹോമകുണ്ടത്തിലേക്ക് ഇട്ട് ഭസ്മീകരിച്ച് കളഞ്ഞു. ഇങ്ങനെ ദക്ഷനെ വധിച്ചു. അപ്പോൾ ദക്ഷനെ വധിച്ചു, യാഗം മുടങ്ങി. ദേവന്മാരെല്ലാവരും ചേർന്ന് ശിവൻ്റെ അടുത്തെത്തി. ശിവൻ ആ ക്രോധത്തിൽ നിന്ന് ശാന്തനായി വന്ന സമയത്ത് ശിവനോട് പറഞ്ഞു, അല്ലയോ ഭഗവാനെ, യാഗം ലോകനന്മയ്ക്ക് വേണ്ടി നടത്തപ്പെടുന്നതാണ്. ദക്ഷൻ്റെ അഹങ്കാരം കൊണ്ടാണെങ്കിലും ചില അപശകുനങ്ങൾ ഉണ്ടായെങ്കിലും യാഗം പൂർത്തീകരിക്കണം.
യാഗം പൂർത്തീകരിക്കാതെ മുടങ്ങാൻ പാടില്ല. അതുകൊണ്ട് യാഗം പൂർത്തീകരിക്കാൻ വേണ്ടി ദക്ഷൻ പുനർജീവിക്കണം. കാരണം ദക്ഷനാണല്ലോ യാഗത്തിൻ്റെ ഉടമസ്ഥൻ, യജമാനൻ. യാഗം നടത്തിക്കുന്ന ആളാരാ? ദക്ഷനാണ്. അപ്പോൾ നടത്തിക്കുന്ന ആളില്ലെങ്കിൽ അത് പൂർത്തീകരിക്കാൻ പറ്റില്ല. അതിനെന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചു. ഈ സമയത്ത് ബ്രഹ്മദേവനോട് പറഞ്ഞു, ആദ്യം കാണുന്ന മൃഗത്തിൻ്റെ ശിരസ് വെച്ച് ജീവൻ കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഒരു ആടിൻ്റെ ശിരസ് വെച്ചിട്ട് ഒരാടിൻ്റെ ശിരസ് നിർമ്മിച്ച് ആർക്ക് കൊടുത്തു? ദക്ഷന് കൊടുത്തു. അങ്ങനെ ആടിൻ്റെ ശിരസോടുകൂടി ദക്ഷൻ പുനർജീവിച്ച് യാഗം പൂർത്തീകരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ആടിൻ്റെ ശിരസ് വെച്ചൊരു മനുഷ്യൻ ജീവിക്കുമോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും ഇല്ലേ? ഇതിനൊക്കെയുള്ള ഉത്തരം നമുക്കൊന്ന് തേടിയിട്ട് വരാം. അപ്പോൾ ഇവിടെ ഈ രീതിയിൽ ദക്ഷൻ്റെ അഹങ്കാരത്തെ ഇല്ലാതാക്കി മാറ്റി. ഇവിടെ എന്തിനാണ് ഈ ആടിൻ്റെ ശിരസ് വെച്ചു എന്ന് പറയപ്പെടുന്നതിൻ്റെ കാരണം? ഇവിടെ മനുഷ്യൻ, നമ്മൾ ഇന്നലെ പറഞ്ഞു, മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് എന്തുകൊണ്ടാണ്? മൃഗങ്ങളിൽ നിന്ന് മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത് എന്തുകൊണ്ടാണ്? ഈ രൂപം കൊണ്ടാണോ? വസ്ത്രധാരണം കൊണ്ടാണോ? ആഹാരരീതി കൊണ്ടാണോ? എന്തുകൊണ്ടാണ് മൃഗങ്ങളിൽ നിന്ന് മനുഷ്യൻ ശ്രേഷ്ഠനാകുന്നത്? എന്തുകൊണ്ടാ? ഏ എന്തുകൊണ്ടാ? വിശേഷ ബുദ്ധി കൊണ്ടാണ്. മനസ്സിലായില്ലേ? മൃഗങ്ങൾക്ക് കേവല ബുദ്ധിയും മനുഷ്യന് വിശേഷ ബുദ്ധിയും ഉണ്ട്. ഈ വിശേഷ ബുദ്ധിയുടെ സ്ഥാനം എവിടെയാ? നമ്മുടെയൊക്കെ ബുദ്ധി എവിടെയാ ഇരിക്കുന്നത്? ശിരസിലാണ്. പറഞ്ഞ ആശയം മനസ്സിലായില്ലേ? അപ്പോൾ ആ ബുദ്ധി ഇരിക്കേണ്ട സ്ഥലത്ത് മൃഗീയമായ സ്വഭാവമല്ലേ ദക്ഷനുണ്ടായത്? വിശേഷ ബുദ്ധി ഉണ്ടായെങ്കിൽ മഹാദേവനെ മോശക്കാരനാക്കി കാണില്ലല്ലോ. അപ്പോൾ വിശേഷ ബുദ്ധി നഷ്ടപ്പെട്ട് മൃഗബോധത്തിലേക്ക് ആര് താഴ്ന്നു? ദക്ഷൻ താഴ്ന്നു. അപ്പോൾ മൃഗബോധത്തിൽ താഴ്ന്നാക്ക് പിന്നെ വിശേഷപ്പെട്ട ബുദ്ധി ഇരിക്കുന്ന സ്ഥലം വേണോ? മനസ്സിലായോ? അല്ലാതെ ആ തല മാറ്റി പകരം മൃഗത്തിൻ്റെ തല വന്നൊന്നുമല്ല, മൃഗതലയ്ക്ക് തുല്യമായി ആര് മാറി? ദക്ഷൻ മാറി. കാരണം മൃഗമായ ചിന്തയിൽ നിന്ന് ഉയർന്ന് മനുഷ്യത്വത്തിലേക്ക് ചിന്തിക്കാനാണ് മനുഷ്യന് വിശേഷ ബുദ്ധി. ശരിയല്ലേ? ആണോ അല്ലേ? ഏ നമ്മൾ ചിന്തിച്ചു നോക്കുക. ആ വിശേഷ ബുദ്ധിയിൽ നിന്ന് താഴേക്ക് താഴ്ന്നപ്പോൾ ആ ദക്ഷന് തൻ്റെ ശിരസിനെ, ആ മനുഷ്യൻ്റെ ശിരസിനെ, ആ ബുദ്ധിയുടെ ശിരസിനെ കൊണ്ടു നടക്കാനുള്ള അർഹതയില്ലാതായി മാറി. അതുകൊണ്ട് ആ വിശേഷ ബുദ്ധിയുടെ സ്ഥാനം നഷ്ടപ്പെട്ട് മൃഗത്വത്തിൻ്റെ ബുദ്ധിയിലേക്ക് താഴ്ന്നു. അതാണ് മൃഗത്തിൻ്റെ ശിരസ് വെച്ച് കൊടുത്തു എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അല്ലാതെ പുരാണ കഥകളിൽ അതേ കണക്ക് കഥ അതേ കണക്കല്ല നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഥയുടെ ആശയത്തെയാണ് എടുക്കേണ്ടത്. മനസ്സിലായില്ലേ? കഥ ഒരാശയത്തെ സൂചിപ്പിക്കാനാണ്. ആ തത്വത്തെ എടുക്കുമ്പോൾ ബുദ്ധി നഷ്ടപ്പെട്ടവൻ, ശ്രേഷ്ഠമായ ബുദ്ധി നഷ്ടപ്പെട്ടവൻ എന്ന് മനസ്സിലാക്കുക. എന്തുകൊണ്ടാണ് ശ്രേഷ്ഠമായ ബുദ്ധി നഷ്ടപ്പെട്ടത്? അഹങ്കാരം വർദ്ധിച്ചപ്പോൾ. അഹങ്കാരം വർദ്ധിച്ചു വന്നാൽ നമ്മുടെയൊക്കെ ജീവിതം എങ്ങനെയായി മാറും?
അഹങ്കാരം വർദ്ധിക്കുമ്പോൾ നമ്മുടെയൊക്കെ ജീവിതം എങ്ങനെയായി മാറും? മൃഗ സ്വഭാവത്തിലാവും. മനസ്സിലായില്ലേ? മൃഗരൂപത്തിലാവും. നമ്മൾ തന്നെ ചിലരെ ചൂണ്ടിയിട്ട് ചോദിക്കില്ലേ, ഇവനൊക്കെ ഒരു മനുഷ്യനാണോ, ഇവനൊരു മൃഗത്തിനെ അല്ലേ ചോദിക്കാറില്ലേ ചില ആൾക്കാരെ പെരുമാറ്റം കാണുമ്പോൾ? ഉണ്ടോ ഇല്ലയോ? ഏ ഒരു മൃഗമാണോ എന്നൊക്കെ നമ്മൾ ചോദിക്കാറുണ്ട്. കാരണം എന്താ? രൂപം കൊണ്ടല്ല, സ്വഭാവം കൊണ്ട് ആ അവസ്ഥയിലേക്ക് നമ്മളെത്തും. അതുകൊണ്ട് തന്നെ അഹങ്കാരത്തെ പരിപൂർണമായി നമ്മുടെ ശരീരത്തിൽ നിന്ന് എന്ത് ചെയ്യണം? ശുദ്ധീകരിച്ച് ശ്രേഷ്ഠമാണ്. അതാണ് അഗ്നികുണ്ഡത്തിലിട്ട് ഭസ്മീകരിച്ചു. അഗ്നിക്കൊരു പ്രത്യേകതയുണ്ട്, എന്തിട്ടാലും അത് ശുദ്ധമാക്കി മാറ്റും. ആ ഒരു തത്വത്തെയും കൂടി നമ്മളെ ബോധ്യപ്പെടുത്തുന്ന ദക്ഷയാഗത്തിലെന്ന് നമുക്ക് കാണാൻ സാധിക്കും.